ഇപ്പോൾ മറ്റു ചില വാർത്തകളിലേക്ക് കൂടി നമ്മൾ പോവുകയാണ്. palakkad B J പിയിലെ കലാപം നേതൃത്വത്തിന് തലവേദനയാകുന്നു. ബി ജെ പി മുൻ കൗൺസിലർ എസ് പി അച്യുതാനന്ദന്റെ വീടിന് നേരെയുള്ള ആക്രമണത്തിൽ പിടിയിലായവരെല്ലാം ബി ജെ പിയിലെ ഉന്നതന്റെ അടുത്ത അനുയായികളാണ്.
B J P മുൻ കൗൺസിലർ എസ് പി അച്യുതാനന്ദന്റെ വീടിന് നേരെയുള്ള ആക്രമണത്തെ ചൊല്ലിയുള്ള പാർട്ടിയിലെ പൊട്ടിത്തെറി പരിഹരിക്കാനാകാതെ നേതൃത്വം. ശോഭാ സുരേന്ദ്രൻ, സി കൃഷ്ണകുമാർ വിഭാഗങ്ങൾ തമ്മിലുള്ള വാക്പോരാണ് അച്യുതാനന്ദന്റെ വീടാക്രമണത്തിൽ കലാശിച്ചത്. ശോഭാ സുരേന്ദ്രന്റെ അടുത്ത അനുയായിയായ അച്യുതാനന്ദന്റെ വീടാക്രമണത്തിൽ അറസ്റ്റിലായ ബി ജെ പി യുവമോർച്ച പ്രവർത്തകർ എതിർവിഭാഗത്തിലുള്ള ഉന്നതനുമായി അടുത്ത ബന്ധമുള്ളയാളാണെന്ന് ശോഭാ സുരേന്ദ്രൻ വിഭാഗം പറയുന്നു. വീടിന് നേരെയുള്ള ആക്രമണം അറിയില്ലെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് അറിയില്ലെന്ന് എസ് പി അച്യുതാനന്ദൻ പറഞ്ഞു.
അതിന് ഞാൻ ഉത്തരവാദിയല്ല. അദ്ദേഹത്തിന് ചിലപ്പോൾ അറിയില്ലായിരിക്കാം. ഞാൻ ഞാൻ ഇവിടെ എല്ലാ പ്രാദേശിക നേതാക്കന്മാരെ അറിയണമെന്ന് അയാൾക്ക് അയാൾ പറഞ്ഞു. അത് എല്ലാം അറിയണമെന്നില്ല.
ഇങ്ങനൊരു സംഭവമേ അറിയില്ലെന്നാ പറഞ്ഞു താങ്കളുടെ വീടിന് നേരെയുള്ള.
അതിന് ഞാൻ ഉത്തരവാദിയല്ല. അത് ജില്ലാ ഘടകമോ അല്ലെങ്കിൽ ഇവിടെയുള്ള ഭാരവാഹികൾ അറിയിക്കേണ്ടതായിരുന്നു. അദ്ദേഹത്തിന് അത് അറിയാൻ പറ്റിയിട്ടില്ലായിരിക്കാം.
സി കൃഷ്ണകുമാറിനെതിരെ ഫേസ്ബുക്കിൽ കമന്റിട്ടതിന് പിന്നാലെയാണ് അച്യുതാനന്ദന്റെ വീടിന് നേരെ ആക്രമണം ഉണ്ടായത്. തെരഞ്ഞെടുപ്പ് സമയത്ത് സി കൃഷ്ണകുമാറിന്റെ പോസ്റ്റർ പോലും സമൂഹമാധ്യമങ്ങളിൽ ഷെയർ ചെയ്തിരുന്നില്ല എന്ന് അച്യുതാനന്ദൻ പറയുന്നു.
ഞാൻ കൃഷ്ണകുമാറിനെതിരെ കമന്റ് ഇട്ടിട്ടില്ല. ഞാൻ ഒരു എനിക്കൊരു ഇത് വന്നതിന് ശേഷം അതിൻ്റെ അടിയിലൊരു ഞാൻ കമന്റ് ഇട്ടു. ആ കമന്റ് ഈ പ്രതികളും ഞാൻ
palakkad B J പിയുടെ അധോഗതിയായിരിക്കും എന്നുള്ള രീതിയിലാണ്.
അധോഗതി എന്ന് ഞാൻ ഇട്ടില്ല. ബി ജെ പിയുടെ അധോഗതി എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ വെറും അധോഗതി എന്ന് മാത്രമേ പിന്നെ അതിൽ
അത് കൃഷ്ണകുമാറിന്റെ പോസ്റ്റിന്റെ താഴെയാണ്.
അല്ല, കൃഷ്ണകുമാറിന്റെ പോസ്റ്റിന് താഴെയല്ല. എനിക്ക് പോസ്റ്റ് ഇട്ടത് വേറെ ആളാണ്, കൃഷ്ണകുമാറല്ല പോസ്റ്റ് ഇട്ടത്.
യഥാർത്ഥത്തിൽ കൃഷ്ണകുമാറിന്റെ ചിത്രമായിരുന്നു വീഡിയോ.
കൃഷ്ണകുമാറിനെ എനിക്കറിയാം, കൃഷ്ണകുമാറിനെ ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.
കൃഷ്ണകുമാറിന്റെ വീഡിയോ ചിത്രം എന്തൊക്കെയായിരുന്നില്ലേ അത്?
അത് എല്ലാവരും കൂടിയുള്ള, അപ്പോൾ കുറേ പേരുണ്ട് അതിനകത്ത്. അപ്പോൾ അതിൽ ഞാൻ കൃഷ്ണകുമാറിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.
വ്യക്തിപരമായിട്ട് പേരെടുത്ത് പറഞ്ഞിട്ടില്ല.
വ്യക്തിപരമായിട്ട് പേരും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞില്ല. വെറും ജസ്റ്റ് ഇങ്ങനെ ഒരു അടിക്കുറിപ്പ് എഴുതി എന്നുള്ള അടിക്കുറിപ്പിന് അതിന് എനിക്ക് ഇങ്ങനെയാണോ ചെയ്യുക?
ഉപതെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ palakkad B J പിയിൽ വിഭാഗീയത പൊട്ടിത്തെറിയിലെത്തിയതാണ് നേതൃത്വത്തെ വെട്ടിലാക്കിയിരിക്കുന്നത്. സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടാൻ കൃഷ്ണകുമാർ വിഭാഗം ചരടുവലി നടത്തുന്നതിനിടയിലാണ് ബി ജെ പിയിലെ പ്രശ്നപരിഹാരം നീളുന്നത്. ക്യാമറാമാൻ പ്രജിത് കോങ്ങാടിനൊപ്പം S Vinesh Kumar, news eighteen, Palakkad.